നമസ്കാരം. ആയുർ ജ്യോതിഷിന്റെ ഒരു പുതിയ അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോ കുംഭക്കൂറുകാരായ അവിട്ടത്തിന്റെ അവസാന 2 ഭാഗത്തിൽ ജനിച്ചവർ, ചതയം പൂരുരുട്ടാതിയുടെ ആദ്യ 3 പാദത്തിൽ ജനിച്ചവർക്ക് കന്നിമാസത്തിലുണ്ടാകാവുന്ന ജ്യോതിഷ ഫലങ്ങളെപ്പറ്റിയാണ് പറയാൻ പോകുന്നത്. കന്നിമാസം ജ്യോതിഷപരമായി വളരെ പ്രാധാന്യമുള്ള മാസമാണ്. ജ്യോതിഷത്തിലെ ഏറ്റവും പ്രബലനായ സൂര്യൻ ബുധക്ഷേത്രത്തിൽ സഞ്ചരിക്കുന്ന മാസമാണ്. 2025 സെപ്റ്റംബർ 17-ന് സൂര്യൻ കന്നിരാശിയിലേക്ക് സംക്രമിക്കും. 2025 ഒക്ടോബർ 16-ാം തീയതി വരെ കന്നിരാശിയിൽ തുടരുകയും ചെയ്യും. ശനി മീനം രാശിയിലും കേതു ചിങ്ങം രാശിയിലും രാഹു കുംഭം രാശിയിലും വ്യാഴം മിഥുനം രാശിയിലും ചൊവ്വ തുലാം രാശിയിലും സ്ഥിതി ചെയ്യുന്നു. ബുധൻ കന്നി, തുലാം എന്നീ രാശികളിലും ശുക്രൻ ചിങ്ങം, കന്നി എന്നീ രാശികളിലും കന്നിമാസത്തിൽ മാറി മാറി സഞ്ചരിക്കുന്നു. സൂര്യന്റെയും ബുധന്റെയും ശുക്രന്റെയും രാശിമാറ്റം ജ്യോതിഷപരമായി എല്ലാ നക്ഷത്രക്കാരെയും ബാധിക്കുന്നതാണ്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ തുടർന്നും ഇത്തരത്തിലുള്ള ജ്യോതിഷ സംബന്ധിയായ കാര്യങ്ങൾ അറിയുന്നതിനായി ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കന്നിമാസത്തിലെ ചില മുഹൂർത്ത സമയങ്ങളാണ് വീഡിയോയിൽ ആദ്യം പറയുന്നത്. ശേഷം മാസഫലം പറയുന്നതാണ്. ഒക്ടോബർ 12, 13 തീയതികൾ പേരിടുന്നതിനും ഒക്ടോബർ 2, 8, 12 എന്നീ തീയതികൾ വിദ്യാരംഭത്തിനും സെപ്റ്റംബർ 24, ഒക്ടോബർ 13 എന്നീ തീയതികൾ കാതുകുത്തുന്നതിനും സെപ്റ്റംബർ 19, 22, 24, ഒക്ടോബർ 3, 8, 17 എന്നീ തീയതികൾ വാഹനം വാങ്ങുന്നതിനും സെപ്റ്റംബർ 17, 22, 24, ഒക്ടോബർ 2, 3, 5, 8, 12 എന്നീ തീയതികൾ പുതിയ സംരംഭങ്ങളും ബിസിനസ്സും മറ്റും തുടങ്ങുന്നതിനും സെപ്റ്റംബർ 17, 24, ഒക്ടോബർ 2, 3, 8, 12 എന്നീ തീയതികൾ വയമ്പ് കൊടുക്കുന്നതിനും സെപ്റ്റംബർ 17 ആദ്യമായി കുട്ടിക്ക് കണ്ണെഴുതുന്നതിനും ഉത്തമമാണ്. ഇനി കുംഭക്കൂറുകാരായ അവിട്ടത്തിന്റെ അവസാന 2 ഭാഗത്തിൽ ജനിച്ചവർ, ചതയം പൂരുരുട്ടാതിയുടെ ആദ്യ 3 പാദത്തിൽ ജനിച്ചവർക്ക് കന്നിമാസത്തിലുണ്ടാകാവുന്ന ജ്യോതിഷ ഫലങ്ങളെപ്പറ്റിയാണ് പറയാൻ പോകുന്നത്.
കുംഭക്കൂറുകാർക്ക് നിലവിലെ സൂര്യന്റെ അഷ്ടമത്തിലെ സ്ഥിതി അത്ര ഗുണകരമല്ല. തന്നെ സഹായിക്കേണ്ടവരെല്ലാം കൈവിടുന്ന അവസ്ഥകൾ ഉണ്ടാകും. വീട്ടിൽ പലവിധേനയുള്ള കലഹങ്ങൾ ഉണ്ടാകുകയും തന്റെ ഭാര്യ പോലും തന്നോട് ദൗർമുഖ്യം കാണിക്കാൻ ഇടയാകുകയും ചെയ്യും. ശ്വാസകോശ സംബന്ധിയായി അസുഖങ്ങളുള്ളവർക്ക് തങ്ങളുടെ രോഗം മൂർച്ഛിച്ചേക്കാം. കഫസംബന്ധിയായും അലർജി സംബന്ധിയായും അസുഖങ്ങളുള്ളവർക്ക് രോഗം വർദ്ധിക്കുന്നതിനും ഇടയാകുന്നതാണ്. ഇവരുടെ കണ്ണിന് ഏതെങ്കിലും രീതിയിൽപ്പെട്ട അസുഖങ്ങൾ ഉണ്ടാകാനും സാധ്യത അധികമാണ്. എന്നാൽ വൈദ്യപഠനത്തിനായി പരിശ്രമിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അഡ്മിഷൻ ലഭിക്കുന്നതിനും മികച്ച രീതിയിൽ തന്നെ പഠനം പൂർത്തിയാക്കുന്നതിനും ഈ സമയം ഇടയാകും. പാരമ്പര്യമായോ മറ്റോ ചില ചികിത്സാ വിധികൾ കൈമാറി വരുന്നവർക്ക് അത്തരം അറിവുകൾ പകർന്നു കിട്ടുന്നതിനുമുള്ള അവസരങ്ങൾ ഈ സമയത്ത് വന്നു ചേരും. എന്നാൽ അനാവശ്യമായി ഇവർ ധാരാളം ധനം ചിലവഴിക്കും. ഈ കാലഘട്ടത്തിൽ മറ്റുള്ളവരോട് മത്സരത്തിന് മുതിരാതിരിക്കുന്നതായിരിക്കും നല്ലത്. കാരണം പല വിധേന തോൽവികൾ ഇവർക്കുണ്ടാകുന്നതിന് സാധ്യതയുള്ളൊരു സമയമാണിത്. ഒരു പക്ഷേ തന്റെ ബന്ധുക്കളുടെയോ സുഹൃത്തുക്കളുടെയോ മരണാനന്തര ചടങ്ങുകളിലോ മറ്റോ പങ്കെടുക്കുന്നതിനും ഈ കാലഘട്ടത്തിൽ ഇടയായേക്കാം. ഇവർക്ക് നിലവിൽ ശുക്രൻ വിവാഹസ്ഥാനമായ 7-ൽ സ്ഥിതി ചെയ്യുന്നു. ഇതത്ര ഗുണപ്രദമല്ല. സ്ത്രീകൾ നിമിത്തം പലവിധ ദുഃഖങ്ങൾ വന്നു ഭവിക്കുന്നതിനും പ്രേമനൈരാശ്യം ഉണ്ടാകുന്നതിനുമെല്ലാം ഈ സമയം ഇടയാകും. വീട്ടിൽ ഭാര്യയോട് ഒന്നും രണ്ടും പറഞ്ഞ് അനാവശ്യ വഴക്കുകൾ ഉണ്ടാകുന്നതിനും ഇടയാകും. വിവാഹം നടക്കുന്നതിന് ചില തടസ്സങ്ങൾ വന്നു ഭവിച്ചേക്കാം. എന്നിരുന്നാലും സാമ്പത്തികമായും മാനസികമായും കുറച്ചുനാളായി അനുഭവിച്ചു വന്നിരുന്ന ദുരിതങ്ങൾക്ക് ഒരു പരിധിവരെയും ശമനമുണ്ടാകും. ഗൃഹത്തിൽ സന്താനപ്പിറവിക്കുള്ള അനുകൂല കാലഘട്ടവുമാണ്. എന്നാൽ കുംഭരാശിയിൽപ്പെട്ട സ്ത്രീകൾക്ക് അനുകൂലമായ ഒരു സമയമാണിത്. വിവാഹം നടക്കുന്നതിനും ഗൃഹത്തിൽ ഐശ്വര്യമുണ്ടാകുന്നതിനുമെല്ലാം ഇടയാകും. എന്നാൽ ഇതുവരെ ഉണ്ടായിരുന്ന ദോഷഫലങ്ങൾക്ക് ആശ്വാസമെന്നോണം ഒക്ടോബർ 9-ാം തീയതി ശുക്രൻ അഷ്ടമഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നു. ശുക്രൻ അഷ്ടമത്തിൽ ഏറെ ഗുണപ്രദമാണ്. ശുക്രന്റെ സ്ഥിതി നിമിത്തം ഇവർക്ക് പുതിയ വീട് വാങ്ങുന്നതിനോ അതല്ലെങ്കിൽ വീട് പണിയുന്നതിനോ ഉള്ള തീരുമാനങ്ങൾ എടുക്കുന്നതിന് സാധിക്കും. അഷ്ടമത്തിൽ നിൽക്കുന്ന ശുക്രന് നാലാം ഭാവത്തിന്റെ ആധിപത്യമുള്ളതിനാൽ ഇവർക്ക് സ്ഥലം വാങ്ങുന്നതിനും കൂടി അനുകൂലമായ സമയമാണിത്. ബിസിനസ്സിലോ ജീവിതത്തിലോ ഉള്ള ശത്രുക്കളോട് സന്ധി സംഭാഷണത്തിന് വളരെ അനുകൂലമായ ഒരു സമയമാണിത്. ഇവർ ശത്രുക്കളെ ഏത് വിധേനയും പറഞ്ഞ് ജയിക്കുന്നതിന് ഇടയാകും. ഇവർ ഈ കാലഘട്ടത്തിൽ ധനം ചെലവ് ചെയ്ത് ധനം സമ്പാദിക്കുന്നതാണ്. പുതിയ വാഹനങ്ങൾ വാങ്ങുന്നതിനും വിവാഹം നടക്കാത്തവർക്ക് ഒന്ന് ശ്രമിച്ചു കഴിഞ്ഞാൽ വിവാഹം നടക്കുന്നതിനും തനിക്കിഷ്ടപ്പെട്ട സ്ത്രീയെ വിവാഹം കഴിക്കുന്നതിനുമെല്ലാം ഇടയായേക്കാവുന്ന ഒരു സമയമാണിത്.
അല്പം ബുദ്ധിമുട്ടിയാണെങ്കിലും പ്രണയ സാഫല്യവും കൈവരും. വീട്ടിലേക്ക് പുതിയ ഗൃഹോപകരണങ്ങൾ വാങ്ങുന്നതിനും കൂടാതെ ജോലിക്കായി ശ്രമിക്കുന്ന കുംഭക്കൂറുകാരുടെ ഭാര്യമാർക്ക് ജോലി ലഭിക്കുന്നതിനും കന്നിമാസത്തിൽ സാധ്യതയുണ്ട്. നിലവിൽ ബുധൻ അഷ്ടമഭാവത്തിൽ സഞ്ചരിക്കുന്നത് ഇവർക്ക് ഉത്തമമാണ്. ബുധൻ അഷ്ടമത്തിൽ സഞ്ചരിക്കുന്ന കാലമായതിനാൽ ഏതൊരു കാര്യത്തിന് ഇറങ്ങിത്തിരിച്ചാലും അതിൽ സമ്പൂർണ്ണ വിജയം സിദ്ധിക്കും. ടെക്സ്റ്റൈൽ മേഖലകളിൽ ജോലി ചെയ്യുന്നവർക്കും അതുപോലെ എല്ലാവിധ വ്യാപാര വ്യവസായ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്കും അനുകൂലമായ സമയമാണിത്. പുതിയ വസ്ത്രം വാങ്ങുന്നതിനും മനസ്സ് സന്തോഷമായിരിക്കുന്നതിനുമെല്ലാം ബുധന്റെ സ്ഥിതി സഹായിക്കും. കുട്ടികളില്ലാത്തവർക്ക് പുതിയ ചികിത്സാ രീതികൾ അവലംബിക്കുകയാണെങ്കിൽ പുത്രലാഭം ഉണ്ടാകുന്നതാണ്. വരുമാനമില്ലാത്തവർക്ക് പുതിയ വരുമാന മാർഗങ്ങൾ കണ്ടെത്തുന്നതിന് സമയം അനുകൂലമാണ്. അതിനാൽ അത്തരം കാര്യങ്ങൾക്കായി നല്ല രീതിയിൽ പരിശ്രമിക്കുക. പുതിയ കോഴ്സ് പഠിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ പ്രാവീണ്യം നേടുന്നതിനും ഇനി പ്രൊഫഷണൽ കോഴ്സുകൾ പഠിക്കുന്നവരാണെങ്കിൽ അവർക്ക് പഠനം കുറച്ചുകൂടി അനായാസമാക്കുന്നതിനും പുതിയ കോഴ്സുകൾ പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിന് അഡ്മിഷൻ കിട്ടുന്നതിനും മത്സര പരീക്ഷകളിൽ വിജയം നേടുന്നതിനും ഇടയാകുകയും ബിസിനസ്സിൽ പുതിയ ടെക്നോളജി ഏർപ്പെടുത്തുന്നതിനും അതിനെ പ്രയോജനപ്പെടുത്തി ധനലാഭം നേടുന്നതിനുമെല്ലാം ഇവർക്ക് സമയം അനുകൂലമാണ്. ഏജൻസി വ്യവസ്ഥയിൽ ജോലി ചെയ്യുന്നവർക്കും ബിസിനസ്സിൽ നിന്നും നല്ല ധനനേട്ടം ഉണ്ടാക്കുന്നതിന് സാധിക്കുന്നതാണ്. പൊതുവെ ഇവർക്ക് ബുധന്റെ സ്ഥിതി നിമിത്തം ബിസിനസ്സിൽ മികച്ച ലാഭം കൈവരും. തന്റെ ബിസിനസ്സിനെ ബാധിച്ചിരിക്കുന്ന പ്രശ്നങ്ങൾ ഒഴിവാക്കി പരമാവധിയും ലാഭത്തിലേക്ക് എത്തിക്കാൻ പരിശ്രമിക്കുകയും ചെയ്യും. എന്നാൽ ഒക്ടോബർ 3-ാം തീയതിക്ക് ശേഷം ബുധൻ 9ാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നത് ഇവർക്കത്ര ഗുണപ്രദമല്ല. ബുധന്റെ 9ാം ഭാവസ്ഥിതി നിമിത്തം ചെയ്യുന്ന പ്രവൃത്തികളിലെല്ലാം ഒരു തടസ്സം ഏർപ്പെടും. എന്നാൽ പരമ്പരാഗത തൊഴിലുകളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് തന്റെ തൊഴിലിൽ നൈപുണ്യം നേടുന്നതിനും തൊഴിൽ കുറച്ചുകൂടി മെച്ചപ്പെടുത്തുന്നതിനും ഈ സമയം സഹായകരമാകും. എന്നാൽ ഈ കാലഘട്ടത്തിൽ പുതിയ ബിസിനസ് തുടങ്ങുന്നവർക്കും പുതിയ പ്രൊജക്റ്റുകൾ ചെയ്യുന്നവർക്കുമെല്ലാം ഒരു തടസ്സം ഉണ്ടാകാവുന്നതാണ്. അതിനാൽ തന്നെ ഈ സമയം ഒഴിവാക്കി മാത്രം പുതിയ പ്രൊജക്റ്റുകൾ തുടങ്ങുവാനായി ശ്രമിക്കുക. പഠിക്കുന്ന വിദ്യാർത്ഥികൾ പഠനത്തിൽ പുറകോട്ട് പോകുന്നതിനും പരീക്ഷകളിൽ വേണ്ടത്ര പ്രകടനം കാഴ്ചവെക്കാൻ കഴിയാതെ പോകുകയും ചെയ്യും. കൂടാതെ ഇവർ ഉചിതമെന്ന് തോന്നുന്ന കാര്യങ്ങൾ മാത്രമേ ചെയ്യാൻ തയ്യാറാകുകയുള്ളൂ. തന്റെ വാക്സാമർത്ഥ്യം നിമിത്തം എല്ലാവരെയും വശപ്പെടുത്താനും കന്നിമാസത്തിൽ ഇടയാകും.
കുംഭക്കൂറുകാർക്ക് നിലവിലെ ചൊവ്വയുടെ 9ാം ഭാവത്തിലെ സ്ഥിതി നിമിത്തം ശരീര ദൗർബല്യവും ധാതുക്ഷയവും ഉണ്ടാകുന്നതിനും ഇതുമൂലം നടക്കുന്നതിന് പ്രയാസവും ഉണ്ടായേക്കാം. മുട്ടിനോ കാലിലെ അസ്ഥികൾക്കോ വേദനയും ബുദ്ധിമുട്ടുകളും ഉണ്ടാകാനും ഇടയുണ്ട്. അതിനാൽ നല്ലൊരു വൈദ്യനെ കണ്ട് ചികിത്സ ചെയ്യുന്നതും ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നതും ഗുണപ്രദമാണ്. എന്നാൽ ജാതകാൽ ചൊവ്വ അനുകൂല സ്ഥാനത്താണ് നിൽക്കുന്നതെങ്കിൽ ഇവർക്ക് ഭൂമി ലാഭമോ ഭൂമി ക്രയവിക്രയം ചെയ്ത് ധനലാഭമോ മറ്റോ ഉണ്ടാകും. യൂണിഫോം ജോലികൾക്കായി ശ്രമിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ജോലി ലഭിക്കുന്നതിന് ഇടയാകുകയും ചെയ്യും. വ്യാഴത്തിന്റെ 5ാം ഭാവസ്ഥിതി ഇവർക്കേറെ അനുകൂലമാണ്. അതിനാൽ തന്നെയും ശ്രമിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് പുതിയ വീട് പണിയുന്നതിനും വാഹനങ്ങൾ വാങ്ങുന്നതിനും അനുകൂലമായ സമയമാണിത്. ശുക്രൻ ഒക്ടോബർ 9-ാം തീയതി വരെ അനുകൂല ഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ 9-ാം തീയതിക്കുള്ളിൽ ശ്രമിച്ചു കഴിഞ്ഞാൽ പുതിയ വാഹനം എടുക്കുന്നതിന് സാധിക്കുന്നതാണ്. ഗൃഹോപകരണങ്ങളും സുഖസൗകര്യങ്ങളും നേടുന്നതിനും ഇവർക്ക് അനുകൂലമായ സമയമാണ്. പൊതുപ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് വളരെ നല്ല കാലമാണിത്. ഇവർക്ക് സ്ഥാനമാനങ്ങൾ ലഭിക്കുന്നതിന് ഇടയാകും. രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്നവരാണെങ്കിൽ സമൂഹ മധ്യത്തിൽ സ്ഥാനമാനങ്ങളും അതല്ലെങ്കിൽ മന്ത്രിസ്ഥാനം വരെ ലഭിക്കാൻ ഇടയായേക്കാവുന്ന ഒരു സമയമാണിത്. ഇവർ പല വിധത്തിൽപ്പെട്ട മാന്ത്രിക കർമ്മങ്ങൾ, ക്ഷുദ്ര സാധനകൾ, ഉപാസന എന്നിവയെല്ലാം തുടങ്ങുന്നതിന് വളരെ അനുയോജ്യമായ കാലഘട്ടമാണ്. ഈ സമയത്ത് ചെയ്യുന്ന ഉപാസനയെ കൊണ്ട് ജീവിതകാലം മുഴുവനും ഇവർക്ക് ഐശ്വര്യം സിദ്ധിക്കാൻ ഇടയാകും. ഈ ഒരു വർഷത്തിനിടയിൽ ഇവർക്ക് മികച്ച ജോലി ലഭിക്കുകയും ജോലിയിൽ അധികാരസ്ഥാനം ലഭിക്കുന്നതിന് ഇടയാകുകയും ചെയ്യുന്നതാണ്. അതിനാൽ മത്സര പരീക്ഷകൾ എഴുതുന്നവർ നല്ല രീതിയിൽ കഠിനാധ്വാനം ചെയ്താൽ നിങ്ങളുടെ കഠിനാധ്വാനത്തിന്റെ ഫലം ഉറപ്പായും നിങ്ങൾക്ക് ലഭിക്കും. തങ്ങളുടെ മക്കൾ വിദേശത്തേക്ക് പോകുന്നതിന് അതല്ലെങ്കിൽ പുതിയൊരു വരുമാന മാർഗം കണ്ടെത്തുന്നതിനുമെല്ലാം വ്യാഴം 5-ാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന കാലം ഇടയാകുന്നതാണ്. അതിനാൽ ഇത്തരം കാര്യങ്ങൾ നേടിയെടുക്കുന്നതിനായി പരിശ്രമം നടത്തിയാൽ അതിൽ പരിപൂർണ വിജയം സിദ്ധിക്കും. നിലവിൽ ധനസ്ഥാനത്താണ് ശനി നിൽക്കുന്നത്. അതിനാൽ തന്നെ ഇവർക്ക് എത്ര ധനം കിട്ടിയാലും അവ പെട്ടെന്ന് ചെലവായി പോകുന്നതാണ്. കൂടാതെ ഇവർക്ക് ശരീരത്തിന് സുഖവും ബലവും കുറയും. കോടതി വ്യവഹാരങ്ങളെ പേടിച്ച് മറ്റുള്ളവരോട് ഭയം തോന്നുന്ന അവസ്ഥയും ഉണ്ടായേക്കാം. നിർബന്ധ ബുദ്ധി വർദ്ധിക്കുകയും എന്നാൽ കുടുംബത്തിന്റെ ശ്രേയസ് വർദ്ധിപ്പിക്കാൻ ഇവർ ശ്രമിക്കുകയും ചെയ്യും. പല കാര്യങ്ങളിൽ നിന്നും സ്വയം പിരിഞ്ഞു പോകുന്ന അവസ്ഥകളും ഉണ്ടാകാം.
തൻ്റെ കുലത്തൊഴിൽ നിമിത്തമോ കഠിനാധ്വാനം നിമിത്തമോ ധനലാഭം നേടാൻ സാധിക്കും. എന്നിരുന്നാലും പണച്ചിലവ് അധികരിച്ചിരിക്കും. വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്കും തൻ്റെ ആശയവിനിമയ ശേഷി വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയും പുതിയ ഭാഷ പഠിക്കുന്നതിന് അനുകൂലമായ സമയമാണ് നിലവിലുള്ളത്. എത്ര അധികാരസ്ഥാനത്തുള്ള ആളായാലും വളരെ വിനീതനായി മറ്റുള്ളവരോട് പെരുമാറാൻ ഇടയാകുകയും എന്നാൽ കളവ് പറയേണ്ട അവസ്ഥകളും ജീവിതത്തിൽ നിലവിൽ വന്നേക്കാം. ഇത് ശനി മീനത്തിൽ സഞ്ചരിക്കുന്ന അടുത്ത 2.5 വർഷക്കാലത്തേക്കുള്ള പൊതുഫലമാണ്. ഈ ഫലങ്ങൾ ഉടനെ തന്നെ വന്നുകൊള്ളണം എന്നില്ല. എന്നിരുന്നാലും ഇതിൽ പറയുന്ന ദോഷഫലങ്ങളെപ്പറ്റി എപ്പോഴും മനസ്സിലൊരു ധാരണ ഉണ്ടായിരിക്കുന്നത് നല്ലതായിരിക്കും. ഇവർ ദോഷപരിഹാരാർത്ഥം ദുർഗാക്ഷേത്രങ്ങളിൽ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നതും വളരെ നല്ലതാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കൂടാതെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.